ഹായ് ഫ്രണ്ട്സ്, ഇന്നെന്റെ മക്കളെ കുളിപ്പിക്കണ ദിവസമാണ് കേട്ടോ. റോസിലിനെ ആദ്യം കുളിപ്പിക്കുകയാണ്. അവന്റെ മേല് ചെറിയ പ്രാണികളൊക്കെ കയറിയിട്ടുണ്ടേ, അതുകൊണ്ട് അതിന് പറ്റിയ സോപ്പ് തേച്ച് ഒരു അരമണിക്കൂർ നേരം നിർത്താനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അവന്റെ മേലൊക്കെ സോപ്പ് തേക്കുകയാണ് ഞാൻ. കണ്ടോ, അവൻ നിന്ന് തരും കേട്ടോ സോപ്പ് തേക്കാനൊക്കെ. അവന് ഭയങ്കര സ്നേഹമാണ്, എല്ലാ ഭാഗങ്ങളും തേക്കാൻ സമ്മതിക്കും. പക്ഷെ പിൻകാലുകൾ മാത്രം അവൻ സോപ്പ് തേക്കാൻ സമ്മതിക്കില്ല. അവനെ അരമണിക്കൂർ നേരം സോപ്പ് തേച്ച് നിർത്തിയിട്ട് മറ്റവനെ കുളിപ്പിക്കണം. റോജൂട്ടിനെയും കുളിപ്പിക്കണം. റോജോനെ റോസിലിനെ സോപ്പ് തേച്ച് നിർത്തി റോജോനെ സോപ്പ് ഇടും. എന്നിട്ട് റോജോ അരമണിക്കൂർ കഴിയുമ്പോൾ റോജോനെയും കുളിപ്പിക്കും. റോസ്ലിനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം റോജോനെ കുളിപ്പിക്കാൻ. അപ്പോൾ ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിരിക്കും. ഉണ്ടോ, എല്ലാ ഭാഗങ്ങളും തേച്ച് വൃത്തിയാക്കാൻ സമ്മതിക്കും. പിൻകാല് മാത്രം തൊടാൻ സമ്മതിക്കില്ല. സോപ്പ് തേച്ച് കഴിഞ്ഞു. ഇനി മോതിരം വീണുപോയി, അത് എടുത്താണ് എടുത്തു. എന്നാ ബാക്ക് ഭാഗം അവൻ തൊടിയിക്കില്ല, അവൻ മുരളും. ബാക്കി എല്ലാ സൈഡും അവനെ തേക്കാൻ സമ്മതിക്കും. നല്ലൊരു നീരാട്ട അവന്റെ. ഇനി റോജുട്ടനെ ഇതുപോലെ കുളിപ്പിക്കണം. റോജുട്ടാ, നമുക്ക് കുളിക്കാം. വാട മോനെ, വാടാ വാട സുന്ദരാ, വായോ, നമുക്ക് കുളിക്കണ്ടേ, വാ. അവനും കൂടി സോപ്പ് തേച്ചിട്ട് വേണം മറ്റവനെ കുളിപ്പിക്കാനായിട്ട്. ഇതാണ് എന്റെ റോജുട്ടൻ. അവനെയും കുളിപ്പിക്കാൻ പോവുകയാണ്.